കൂത്തുപറമ്പ് പൂക്കോട് ടൗണിൽ റോഡ് മുറിച്ചു കടക്കുക എളുപ്പമല്ല. റോഡിൽ സീബ്ര ലൈൻ ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സീബ്ര ലൈൻ എന്ന് പറയുന്നത് ഒരു റോഡിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഉള്ളത് പൂക്കോട് ജംഗ്ഷനിലാണ്. അതായത് പാനൂരേക്ക് റോഡ് പിരിയുന്ന ആ ഒരു ജംഗ്ഷനിലേക്ക്. ഇവിടെ ഇല്ലാത്തതും അതേ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്, അതായത് നമ്മുടെ സീബ്ര ലൈൻ. അതില്ലാത്തതിനാൽ ഇവിടെയുള്ള വിദ്യാർത്ഥികളും ജോലി കഴിഞ്ഞ് പോകുന്നവരും ജോലിക്ക് പോകുന്നതും ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഏറെ ബുദ്ധിമുട്ടിലാണ്. റോഡ് ക്രോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ വരെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു റോഡായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ പൂക്കോട് റോഡ്. അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്കിവിടെയുള്ള നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
കൂത്തുപറമ്പ് പൂക്കോട് റോഡിൽ പാനൂർ റോഡ് വരുന്ന ജംഗ്ഷനിൽ സീബ്ര ലൈനിന്റെ അഭാവം യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ദിവസേന ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. തിരക്കൊഴിയാത്ത റോഡ് മുറിച്ചു കടക്കുന്നതിലുള്ള പ്രയാസത്തിലാണ് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും.
കൂത്തുപറമ്പിൽ ഇപ്പോൾ സിഗ്നലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇത് ഇവിടെ ഒരു സിസ്റ്റം വേണം, എന്നാലേ ഇതിന് നടക്കൂ. എന്ന് വെച്ചാൽ ഈ ആൾക്കാർ കിടക്കുന്നതും ജനങ്ങൾ കിടക്കുന്നതും പിന്നെന്താ വിഷയം എന്ന് വെച്ചാൽ ഈ വാഹനങ്ങളൊന്നും ആരും ഇതില്ല, ഒരു ക്ഷമയില്ലാത്ത ഡ്രൈവർമാരാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കാണുന്നത്. ക്ഷമയില്ലാത്ത ഡ്രൈവർമാരുടെ മുന്നിൽ ഇത് കടന്ന് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പലപ്പോഴും അപകടം ഉണ്ടാകും. അതിനെ പറ്റിയിട്ട് എന്ന് വെച്ചാൽ സീബ്ര ലൈൻ അവിടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് കൊടുക്കണം. മെയിനായിട്ട് ആ ഭാഗത്ത് തന്നെ വേണ്ടി വരിക. പിന്നെ പാർക്കിങ്ങുകൾ, അനധികൃത പാർക്കിങ്ങുകൾ എല്ലാം എടുത്ത് കളയുക. ബസ് സ്റ്റോപ്പിൻ്റെ സിസ്റ്റം, അവിടെ ആ ഡിവൈഡർ വരുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തും ബസ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബഹളമാണ്, പിന്നെ ഒരു വണ്ടിക്കും പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള സിസ്റ്റംസ്. സീബ്ര ലൈനും എല്ലാ മിഡിൽ ലൈനില്ല, യെല്ലോ ലൈനില്ല, ഒന്നുമില്ലല്ലോ. അതെല്ലാം അത്യാവശ്യമാണ്. റോഡ് പണിയെന്ന് തന്നെ ഇനിയും വർഷങ്ങളെടുക്കുമല്ലോ.
ഇവിടെ അങ്ങോട്ട് കടക്കാനുള്ള സിവിൽ ലൈന് ഏറ്റവും നല്ലതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെയും വൈകുന്നേരവും പോകുന്ന കൂട്ടർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കിട്ടിയാലും നല്ലതാണ്. സ്കൂൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര വിഷമമാണ് പോകാനെല്ലാം. പിന്നെ ഒരു 7 മണി കഴിഞ്ഞാലും പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇവിടെ പാനൂർ റോഡുള്ളതുകൊണ്ട് അങ്ങോട്ട് രാജീവ് ഗാന്ധി സ്കൂളിലെല്ലാം പോകുന്ന പിള്ളേർക്കെല്ലാം ഭയങ്കര പാടാണ്.
റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ മത്സരയോട്ടത്തിൽ സീബ്ര ലൈനിന്റെ അഭാവം കാരണം യാത്രക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. വാഹനാപകടങ്ങളും കുറവല്ല ഇവിടെ. അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സീബ്ര ലൈൻ ഇല്ലാത്തതിൻ്റെ അഭാവം പൂക്കോട് റോഡിൽ വ്യക്തമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഈ റോഡ് ക്രോസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ അപകടങ്ങളാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഇവിടെയുള്ള ജനങ്ങൾ. നിത്യേന തിരക്കുകൾ, അതായത് റോഡിലുള്ള ഗതാഗത കുരുക്ക് ദിവസേന നിത്യസംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെമായിട്ട് ബന്ധപ്പെട്ട് ഒരു സീബ്ര ലൈൻ വേണമെന്നുള്ളൊരാവശ്യം നാട്ടുകാർക്ക് അതിശക്തമായി തന്നെയുണ്ട്. അങ്ങനെ ഒരു സീബ്ര ലൈൻ ഇവിടെ അനുവദിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്. ക്യാമറാമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭാ പ്രദീപ്, kannur vision.